വണ്ടിപ്പെരിയാർ കറുപ്പ് പാലം കടശിക്കാട് ആറ്റോരത്ത് പുലി ഇറങ്ങി വളർത്തുമൃഗത്തെ കൊന്നു. വട്ടത്തറയിൽ വീട്ടിൽ രതീഷിന്റെ വളർത്തു നായയെയാണ് പുലി പിടിച്ചത്. പ്രദേശവാസികൾ ഭീതിയോടെ കഴിയേണ്ട അവസ്ഥ. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
വണ്ടിപ്പെരിയാർ കറുപ്പ് പാലം കടശിക്കാട് ആറ്റോരത്ത് ജനവാസ മേഖലയിലാണ് ഇന്നലെ പട്ടാപ്പകൽ പുലിയിറങ്ങി വളർത്തുമൃഗത്തെ കൊന്നിരിക്കുന്നത്. വട്ടത്തറയിൽ വീട്ടിൽ രതീഷിന്റെ വളർത്തു നായയാണ് പുലിയുടെ ആക്രമണത്തിൽ ചത്തത്. ഓട്ടോ ഡ്രൈവറായ രതീഷ് ഡ്രൈവിംഗ് ജോലികൾക്കും രതീഷിന്റെ ഭാര്യ പ്രീത ജോലിക്കും പോയ സമയത്തായിരുന്നു വീട് സൈഡിൽ അഴിച്ചുവിട്ടിരുന്ന നായയെ പുലി പിടിച്ചത്. ജോലിക്ക് പോയി തിരികെ വീട്ടിൽ വന്നപ്പോഴാണ് നായ ചത്തുകിടക്കുന്നത് കാണുന്നത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ പുലിയുടെ സമാനമായ രീതിയിലുള്ള കാൽപ്പാടുകൾ കണ്ടു. ഇത് ഫോട്ടോ എടുത്ത് ഫോറസ്റ്റ് അധികൃതർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. പിന്നീട് മൗണ്ട് ഫോറസ്റ്റ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധിച്ചപ്പോൾ പുലിയാണെന്ന് സ്ഥിരീകരിച്ചു.
ഓമനിച്ച് വളർത്തിയ ഞങ്ങളുടെ പട്ടി അവളാണെങ്കിൽ എങ്ങും പോകുന്നതല്ല. ഞങ്ങളുടെ വീട്ടിലൊരു അംഗമായിരുന്നു അവള്. ഞങ്ങളെല്ലാം, ഞാൻ പണിക്ക് പോയ സമയത്തും പിള്ളേർ സ്കൂളിൽ പോയിക്കുമായിരുന്നു. ഇവിടെ ആരും ഇല്ലായിരുന്നു. ആ സമയത്ത് വന്ന് അതിനെ പുലി പിടിക്കുമായിരുന്നു. ഞാൻ പണി കഴിഞ്ഞ് വന്നപ്പോൾ ആറ്റി ഇങ്ങനെ അതിനെ പുലി പിടിച്ച് കൊന്നിട്ടേക്കുമായിരുന്നു.
3 മണിയോടുകൂടി പട്ടിയെ പുലി വന്ന് പിടിക്കുമായിരുന്നു. വീട്ടിലാരും ഇല്ലായിരുന്നു. ഇപ്പോൾ പിള്ളേരും എല്ലാം ഉള്ളതാണ്, കൊച്ചു പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ടാണ് പേടിയാണ് ഇപ്പം. അത് കാരണം അതിനെ എങ്ങനെയും ഒന്ന് പിടികൂടണമെന്ന്.
ഇനിയും ഈ പ്രദേശത്ത് കാൽപ്പാടുകളോ മറ്റോ കാണുകയാണെങ്കിൽ ക്യാമറ സ്ഥാപിക്കാനുള്ള നടപടികൾ ചെയ്യാമെന്നാണ് വനപാലകർ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ കൊച്ചുകുട്ടികളടക്കം നിരവധി ആളുകൾ നടക്കുന്ന വഴിയിൽ തന്നെ എത്തിയ പുലിയെ ഉടൻ തന്നെ പിടികൂടി കാട്ടിലേക്ക് വിടണം എന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം.
കടശിക്കാട് ആറ്റോരം ഭാഗത്തെ ഈ പുലിയുടെ ശല്യം ഈ ഇന്നേ കാണുന്നുള്ളൂ എങ്കിൽ പോലും ഇതിന് മുമ്പ് പുലി ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ആരും പരാതിപ്പെട്ടില്ലെന്നുള്ളതാണ് സത്യം. ഇപ്പം ഇന്നലെ ഈ ഇവന്റെ ഈ പട്ടിയെ പിടിച്ചതാണ് നമ്മൾ ഇത് നേരിട്ട് അറിയാൻ കാരണമായത്. പുലിയുടെ ശല്യം, അതുപോലെ കരടി, മ്ലാവ് ശല്യം കൊണ്ട് നമുക്കിവിടെ ഈ ആറ്റോരം ഭാഗത്ത് ജീവിക്കാൻ പറ്റത്തില്ല. ഇവിടുന്ന് മാട്ടുപ്പെട്ടി ജോലിക്ക് പോകുന്ന പെണ്ണുങ്ങളൊക്കെ ഉണ്ടല്ലോ, പേടിച്ചരണ്ടാ പോകുന്നത്, മസ്റ്റോട് വരെ പോകുന്നത് പേടിച്ചരണ്ടാ പോകുന്നത്. എന്തെങ്കിലും ഒരു പോകാൻ വഴി ഫോറസ്റ്റുകാർ കണ്ടില്ലെങ്കിൽ ഞങ്ങളുടെ ജീവിതം തന്നെ നിലച്ചു പോകുന്ന.
കഴിഞ്ഞ കുറെ നാളുകളായി ജനവാസ മേഖലയായ ഈ പ്രദേശത്ത് കരടി, കാട്ടുപോത്ത്, പുലി തുടങ്ങിയ വന്യമൃഗങ്ങളെ പല സ്ഥലങ്ങളിലായി വെച്ച് ആളുകൾ കാണുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും 150ഓളം വീടുകളുള്ള ഈ പ്രദേശത്തെ ആളുകൾ വന്യമൃഗ ശല്യം കാരണം പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. News bureau, Vandiperiyar.